നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വിഷു ആഘോഷത്തിന്റെ നിറസന്ധ്യയിലാണ് നമ്മളിപ്പോൾ. ജീവജാലങ്ങളുടെ ഐശ്വര്യത്തിനായി പ്രകൃതി പ്രാർത്ഥനാ നിർഭരമായ വിഷുദിനമാണ് കടന്നുപോകുന്നത്. മനുഷ്യൻ പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി മനസ്സർപ്പിക്കുന്ന ദിനമാണ് വിഷു. സമസ്ത ലോകത്തിൻ്റെയും ശാന്തിക്കായി പ്രകൃതിയും മനുഷ്യനും പരസ്പരം പ്രാർത്ഥിക്കുന്ന ദിനമാണ് വിഷു. വിഷു വസന്തകാലമാണ്. പൂക്കളും വിളഞ്ഞു പാകമാകുന്ന ഫലങ്ങളും കിളിപ്പാട്ടുകളും പ്രസന്നമായ അന്തരീക്ഷവുമെല്ലാം മലയാളികളെ വിഷുദിനം ആമോദത്തിലാക്കുന്നു. വിഷു എന്ന വാക്കിന് സമമെന്നും അർത്ഥം പറയാം. വർഷത്തിൽ രാവും പകലും തുല്യമായി വരുന്നത് വിഷുദിനത്തിലാണ്. ജീവിതത്തിൽ സുഖത്തെയും ദുഃഖത്തെയും സമഭാവത്തിൽ സ്വീകരിക്കാൻ കഴിയണമെന്ന സന്ദേശം കൂടി വിഷു ആഘോഷത്തിലുണ്ട്. വിഷുവിൻ്റെ അധിദേവത ഭൂമിയും അതിദേവൻ സൂര്യനുമാണ്. വിഷുക്കാലത്ത് കാഴ്ചകൾക്കെല്ലാം കർണികാര പുഷ്പത്തിന്റെ സ്വർണ്ണ നിറ പൊലിമയാണ് മലയാളികൾക്ക്. നാട്ടിൻപുറത്ത് കിട്ടുന്ന എല്ലാവിധ പഴങ്ങളും പച്ചക്കറികളും മലയാളിയുടെ കണിത്താലത്തിൽ നിറയുന്ന ദിവസമാണ് വിഷു. സൂര്യന്റെ തേജസ്സും ഭൂമിയുടെ ഊർവരതയും വാഴ്ത്തിപ്പാടുന്ന വിഷുവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇന്നും മാഞ്ഞുപോയിട്ടില്ല.
തിന്മയുടെ പ്രതീകമായ നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ചതിന്റെ ആഘോഷം എന്നാണ് വിഷുദിനത്തിന്റെ ഐതിഹ്യം. കഥകൾ എന്തായാലും വിഷു വെളിച്ചത്തിന്റെയും പ്രതീക്ഷയുടെയും വിജയത്തിന്റെയും നന്മയുടെയും ഉത്സവമാണ്. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി ഐശ്വര്യപൂർണമായ വിഷു ആശംസകൾ നേരുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
പരമാത്മാവിന്റെ അനന്തവൈഭവത്തെ അതുല്യമായ രീതിയിൽ സ്വജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച അവതാരമാണ് ശ്രീകൃഷ്ണൻ. മാതാ അമൃതാനന്ദമയി ദേവി.
Sandhyadeepam.
മീനച്ചൂടിന്റെ കൊടിയ താപം ഉൾക്കൊണ്ട ഭൂമിയെ കാർഷിക വിളകളാൽ സമ്പന്നമാക്കാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സൂര്യൻ ഭൂമധ്യരേഖയിലേക്ക് എത്തിച്ചേരുന്നു. മീനത്തിൽ നിന്നും മേടസംക്രമത്തിലേക്കെത്തുന്ന ഈ മുഹൂർത്തത്തെ നാം വിഷു എന്ന് വിളിക്കുന്നു. വിഷുവത് എന്നാൽ രാത്രിയും പകലും ഒപ്പമായുള്ള കാലം എന്നാണ് അർത്ഥം.
AmritaTVയുടെ എല്ലാ പ്രേക്ഷക സജ്ജനങ്ങൾക്കും ഹാർദമായ വിഷു ആശംസകൾ നേരുകയാണ്. നമ്മുടെ ധാർമ്മികങ്ങളായ സമാചരണങ്ങൾ, ആഘോഷങ്ങൾ, വ്രതങ്ങൾ എല്ലാം തന്നെ വളരെ ശാസ്ത്രീയമായ ദേശകാല നിബദ്ധമായ ഒരടിത്തറയിലാണ്. ആ കൂട്ടത്തിൽ വിഷു വളരെ ശ്രദ്ധേയമാണ്. കാരണം നമ്മൾ ജീവിക്കുന്നത് ഈ ഭൂമിയിൽ ഈ സൗരയൂഥത്തിൻ്റെ ഭാഗമായിട്ട് നമ്മെ ഏറ്റവുമധികം സ്വാധീനിക്കുന്നത് നമ്മുടെ വ്യക്തി ജീവിതത്തെ ആയാലും സാമാജിക ജീവിതത്തെ ആയാലും അതിലുള്ള വ്യവഹാരങ്ങളെ ആയാലും ഏറ്റവുമധികം സ്വാധീനിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ്റെ ഗതിക്കനുസൃതമായിട്ടാണല്ലോ ദിനരാത്രങ്ങൾ പോലും. അതുപോലെ അയനങ്ങളും അയനങ്ങൾ ചേർന്ന് സംവത്സരവും എല്ലാത്തിനെയും സ്വാധീനിക്കുന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവുമധികം സൂര്യനാണ്. പിന്നെ ചന്ദ്രൻ്റെ സ്വാധീനമുണ്ട്, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും മുഖ്യം സൂര്യനാണ്. കൃഷികൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, അതിനെക്കൊണ്ടുള്ള സമൃദ്ധി എല്ലാം സൂര്യാധീനമാണ്.
ആ നിലയ്ക്ക് സൂര്യൻ്റെ ഉത്തരായണ കാലത്ത്, ഉത്തരായണമെന്ന് പറയുമ്പോൾ മകരസംക്രാന്തി മുതൽ 6 മാസക്കാലം, അത് കഴിഞ്ഞാൽ ദക്ഷിണായനമായി സൂര്യൻ ദക്ഷിണ ദിശയിലേക്ക് അയനം ചെയ്യുന്ന സമയമായി. അപ്പോൾ ഈ ഉത്തരായണ കാലത്തിൻ്റെ മധ്യമാണ് നമ്മൾ വിഷുവായിട്ട് സമാചരിക്കുന്നത്. വിഷു വാസ്തവത്തിൽ വിഷുവമാണ്. വിഷുവം എന്ന് പറഞ്ഞാൽ, വിഷുവകാലം എന്ന് പറഞ്ഞാൽ രാവും പകലും തുല്യമായി വരുന്ന സമതയുടെ കാലമാണ്. ഈ സമതയുടെ സന്ദർഭത്തിൽ വാസ്തവത്തിൽ ഒരു വർഷം 2 വിഷുവകാലം വരും. ഒന്ന് ഉത്തരായണ മധ്യവും ദക്ഷിണായന മധ്യവും. അതിൽ ഉത്തരായണ മധ്യമാണ് നമ്മൾ വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. പല പേരിൽ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിഷു സമാചരിക്കുന്നുണ്ട്. ഇത് ഒന്നാമതായി പറഞ്ഞാൽ സമതയുടെ ഉത്സവമാണ്. സമഭാവം. സൂര്യൻ നമുക്ക് ഏകുന്ന സമഭാവത്തെ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും സമഭാവം, സമാജത്തിലുള്ള സമഭാവം, ഇതര വ്യക്തികളോടുള്ള സമഭാവം, ഈ സമഭാവത്തെ വളർത്തലാണ് ഒന്നാമതായി വിഷുവിൻ്റെ സന്ദേശം. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ സമൃദ്ധിയുടെ ഉത്സവമാണ് വിഷു. ആ നിലയ്ക്ക് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ഉത്സവമായിട്ട് പൂർവികന്മാർ നമുക്ക് വിഷുവെ പറഞ്ഞു തന്നു. അതനുസ്യൂതം ഇന്നും കൈമാറുകയാണ്. അതിനനുസൃതമായി ഒരു സംവത്സരത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ വിഷുഫലത്തെ പറയാറുണ്ട്. എപ്രകാരമാണോ ഒരു ദിവസം രാവിലെ ഉണ്ടാവുന്ന അനുഭവ വിശേഷങ്ങൾ ആ ദിവസത്തെ മുഴുവൻ തന്നെ സ്വാധീനിക്കുന്നത്, അതുപോലെ വിഷുവിൻ്റെ അനുഭവങ്ങൾ ആ ഒരു സംവത്സരത്തെ മുഴുവൻ സ്വാധീനിക്കുന്നതായിട്ട് പറഞ്ഞു. അതുകൊണ്ട് വിഷു ദിവസം ഉദയത്തിന് മുമ്പായിട്ട് സകലവിധ ഐശ്വര്യങ്ങളെയും ചേർത്ത് വെച്ച് ഭഗവത് ദർശനം ചെയ്യുക എന്നുള്ളത് മുഖ്യമാണ്. അതിനാണ് പ്രകൃതി തന്നെ സൗവർണ ശോഭയുള്ള കർണികാര പുഷ്പങ്ങൾ, കൊന്നപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ആ കൊന്നപ്പൂവും അതുപോലെ അഷ്ടൈശ്വര്യ വസ്തുക്കളും മംഗളവസ്തുക്കളും, എല്ലാ മംഗളവസ്തുക്കളും, അത് ഫലമാകട്ടെ, കണ്ണാടിയാകട്ടെ, ഗ്രന്ഥമാകട്ടെ, ചെപ്പാകട്ടെ, ഗ്രന്ഥമാകട്ടെ, ഇങ്ങനെയുള്ള ഐശ്വര്യ വസ്ത്രമാകട്ടെ, ഐശ്വര്യ വസ്തുക്കളും ഭഗവത് രൂപത്തെ, ഐശ്വര്യദായകമായ ഭഗവത് രൂപത്തെ ചേർത്ത് പ്രഭാതത്തിൽ ദർശിക്കുക. കൊച്ചു കുട്ടികളടക്കം ആബാലവൃദ്ധം സമൂഹവും ആ ഒരു ഐശ്വര്യ ദർശനത്തോടു കൂടി സംവത്സര ഫലത്തെ ഉണ്ടാക്കി തീർക്കുകയാണ്. അത് കഴിഞ്ഞാൽ മുതിർന്നവർ കുട്ടികൾക്ക് സന്തോഷത്തോടു കൂടി സമ്മാനങ്ങളെ സമർപ്പിക്കുന്നു. ആ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി അതോടൊന്നിച്ച് പൂർവികരുടെ അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങി ആ അനുഗ്രഹത്തോടുകൂടി സന്തോഷത്തോടെ ആ ദിവസവും തദ്വാര സംവത്സരവും കൊണ്ടാടുകയാണ്. മറ്റെല്ലാ ഉത്സവങ്ങൾക്കുള്ളതുപോലെയുള്ള ആഘോഷങ്ങൾ, കളികൾ, പലതരത്തിൽപ്പെട്ട കളികൾ, ഓരോ പ്രദേശത്തും വിഭിന്നങ്ങളായ കളികളുണ്ട്. അതുപോലെ സാമാജികമായ സന്തോഷത്തെ ദ്യോതിപ്പിക്കാൻ വേണ്ടിയുള്ള വർണ്ണപ്പൊലിമകളുണ്ട്. ഇതെല്ലാം ചേർത്ത് നമ്മൾ വിഷു സമാചരിക്കുമ്പോൾ കേവലം ആചരണങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോവാതെ അത് നൽകുന്ന സമത്വത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാനും അത് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാനും നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഹർദ്ദമായ ആശംസകൾ, ശുഭസങ്കല്പങ്ങൾ സമർപ്പിക്കുകയാണ്. നമസ്കാരം.
Sandhyadeepam.
വിഷുദിനത്തിലെ ഇന്നത്തെ ഈ ദീപാരാധനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ 3 പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിഷുക്കാഴ്ചകൾ കണ്ടുകൊണ്ട് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് മേടവിഷു, മലയാളിയുടെ കാർഷിക ജീവിതവൃത്തിക്ക് നാന്ദി കുറിക്കുന്ന ശുഭദിനം. ഉണ്ണിക്കണ്ണനെയും കണിവസ്തുക്കളും കണികണ്ടുണരുന്ന ഓരോ മലയാളിയും തങ്ങളുടെ ജീവിതോത്കർഷം നേടാൻ ഇന്നത്തെ ദിനത്തിൽ ശ്രീകൃഷ്ണ പരമാത്മ ദർശനം തേടി ക്ഷേത്രങ്ങളിലെത്തുന്നു. കേരളത്തിലെ പ്രമുഖമായ 3 ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമാണ് ഇന്നത്തെ വിഷുക്കണി.
അമ്പലപ്പുഴയിലെ ഉണ്ണിക്കണ്ണന് രാവിലെ 3 മണിക്കാണ് വിഷുക്കണി. തലേദിവസം തന്നെ വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഫലമൂലാദികളും കൊന്നപ്പൂവും ആടയാഭരണങ്ങളും ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിവച്ച ശേഷമാണ് രാത്രി നടയടയ്ക്കുന്നത്. ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാരാണ് തലേദിവസം കണിയൊരുക്കുന്നത്. അതിരാവിലെ മേൽശാന്തി ഉണർന്ന് പ്രത്യേകം തയ്യാറാക്കിയ വിഷുക്കണി ദർശനത്തിന് ശേഷം ധ്യാനനിദ്രയിലുള്ള ദേവനെ പള്ളിയുണർത്തി കണി കാണിക്കുന്നു. തുടർന്ന് സാധാരണ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുന്നു. ദേവൻ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ തലേ ദിവസം മുതൽ ക്ഷേത്ര പരിസരത്തെത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് കണി കാണാനുള്ള അവസരമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ മധുരതരമാണ് ഭക്തർക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിലെ വിഷുക്കണി ദർശനവും. വിഷുക്കണി ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മേൽശാന്തി കൈനീട്ടം നൽകും. ഭഗവത് സന്നിധിയിൽ നിന്ന് കിട്ടുന്ന ഈ കൈനീട്ടം സ്വഗൃഹങ്ങളിലെ പൂജാമുറിയിൽ വർഷം മുഴുവൻ ഭക്തജനങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. ഏറെ ഐശ്വര്യദായകമാണ് ഈ കൈനീട്ടം. ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതയായ മുളയറ ഭഗവതിയുടെ ഉത്സവം ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. 10 ദിവസമാണ് ഉത്സവം. വിഷു ദിവസത്തിൽ നടക്കുന്ന ഉത്സവാരംഭത്തിന് സവിശേഷ ചടങ്ങുകളുണ്ട്. വിഷുവിളക്കും ഈ ദിവസം നടക്കുന്നു. മുളയറ ഭഗവതിയുടെ ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തും പാട്ടും ഈ വിഷുക്കാലത്ത് പ്രത്യേകമായി നടത്തുന്നു. പത്താമുദയത്തിന് എതിരേൽപ്പ് മഹോത്സവത്തോടെയാണ് വിഷു ദിവസം ആരംഭിക്കുന്ന ഉത്സവം സമാപിക്കുന്നത്.
ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാവിലെ 2 മണിക്ക് തന്നെ ഇവിടെ നട തുറക്കുന്നു. പൂജാതി കാര്യങ്ങളിൽ കർശനമായ സമയനിഷ്ഠയുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷു ഉത്സവം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. മേടസംക്രമത്തിന്റെ പിറ്റേ ദിവസമാണ് തിരുവാർപ്പുകാർ വിഷു ആഘോഷിച്ചു വരുന്നത്. ലോകമെങ്ങുമുള്ള മലയാളികൾ മേടസംക്രമ ദിനം വിഷുവായി ആഘോഷിക്കുമ്പോൾ തിരുവാർപ്പുകാർ പിറ്റേ ദിവസം വിഷു ആഘോഷിക്കുന്നു. ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ചുള്ള ഒരു വിശ്വാസമാണ് ഇതിനു പിന്നിൽ. മേടസംക്രമ ദിവസമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുന്നത്. ഉത്സവത്തിന് കൊടിയേറിയതിനു ശേഷമാണ് തിരുവാർപ്പുകാർ വിഷുക്കണി കാണുന്നത്. തുടർന്ന് രണ്ടാം ഉത്സവദിനം തിരുവാർപ്പുകാർ വിഷുവായി ആഘോഷിക്കുന്നു.
എന്നാൽ ഈ വർഷം സാധാരണ പോലെയാണ് തിരുവാർപ്പിലെ വിഷുവും. പുലർച്ചെ 2 മണിക്ക് തന്നെ ഭഗവാന് വിഷുക്കണി ദർശനത്തിനായി നട തുറക്കുന്നു. ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിയ കണി ഭഗവാൻ കണ്ടതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരമാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷു ദിവസം പ്രത്യേക ചടങ്ങുകളുണ്ട്. ശ്രീഭൂതബലിയും വിഷുവിളക്കുമാണ് ഇതിൽ പ്രധാനം. 10-നും 15-നുമിടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ് വിഷുവിളക്കിന് വിളക്കെടുക്കുന്നത്. ഈ വിളക്ക് കണ്ടുകൊണ്ടാണ് കൊടിയേറുന്നത്. കൊടിയേറ്റത്തിന് ആനയോട്ടവും പ്രധാനമാണിവിടെ. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷുക്കണി ദർശനം സകല ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. കടലായി നാഥനായ ഭഗവാൻ കൃഷ്ണനെയാണ് കടലായി ഗ്രാമത്തിലെ ഭക്തജനങ്ങൾ കണി കാണുന്നത്. ചിറയ്ക്കൽ കോവിലകത്തിന്റെ പ്രധാന ക്ഷേത്രമായ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബാലരൂപനായ ശ്രീകൃഷ്ണനാണ് കുടികൊള്ളുന്നത്.
നിഷ്കളങ്ക മനസ്സായ കടലായിനാഥനെ കണി കാണുന്നത് അത്യുത്തമമാണ്. അതിരാവിലെ പള്ളിയുണർന്നു കഴിഞ്ഞാലുടനെ ദേവന് കണി കാണണം. അതിനായി തലേ ദിവസം തന്നെ ശ്രീകോവിലിനു മുന്നിലുള്ള മുഖമണ്ഡപത്തിൽ കണിയൊരുക്കിയിരിക്കും. അത്താഴ പൂജ കഴിഞ്ഞാണ് കണിയൊരുക്കുന്നത്. ഫലമൂലങ്ങൾ, ചക്ക, മാങ്ങ, കൊന്നപ്പൂവ്, വാൽക്കണ്ണാടി തുടങ്ങിയവയും വെള്ളിപ്പാത്രത്തിൽ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും തലേ ദിവസം തന്നെ ഒരുക്കിവെക്കുന്നു. പുലർച്ചെ മേൽശാന്തി നട തുറന്ന് ഭഗവാനെ ധ്യാനനിദ്രയിൽ നിന്നുണർത്തി കണി കാണിക്കുന്നു. തുടർന്ന് ഭക്തർക്ക് കണി കാണാനുള്ള അവസരമാണ്. വിഷുക്കണി ദർശനത്തിനെത്തുന്നവർക്ക് കൈനീട്ടവും നൽകും. ആദ്യകാലങ്ങളിൽ ക്ഷേത്ര പരിസരത്ത് തലേ ദിവസം തന്നെ എത്തിച്ചേർന്ന് ശുദ്ധിയോടെ കിടന്നുറങ്ങി അതിരാവിലെ കണി കാണുമായിരുന്നു. ഇന്ന് ഭക്തജനങ്ങൾ ഇഷ്ടദേവനായ കടലായിനാഥന് സ്വഗൃഹങ്ങളിൽ തന്നെ കണിയൊരുക്കുകയും കുടുംബാംഗങ്ങളെ കണി കാണിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കടലായിനാഥന്റെ സന്നിധിയിലെത്തി വിഷുക്കണി ദർശനം നടത്തുന്ന ഒരു പതിവും വന്നു ചേർന്നു. മേടമാസ പുലരിയിൽ കടലായിനാഥനായ ഭഗവാൻ krishna നെ കണി കാണുന്ന ഏതൊരു ഭക്തനും പുതുവർഷം സമ്പൽ സമൃദ്ധിയുടേതാകും. ഭഗവാന്റെ തേജോമയ രൂപം ദർശിച്ച് പടിയിറങ്ങുന്ന ഓരോ ഭക്തനും നവ്യമായ ഒരു അനുഭൂതിയാണ് വർഷം മുഴുവനും മനസ്സിൽ സൂക്ഷിക്കുന്നത്.